So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
വടക്കേക്കര പഞ്ചായത്ത് N D A convention B J P സംസ്ഥാന സമിതി അംഗം എൻ പി ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്കൂളുകൾ പലതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കീഴിലേക്ക് വരാൻ പോവാണ്. U P school H M വന്ന് പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് സ്കൂളിന്റെ ദൈനംദിന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. Higher secondary school vice principal വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രസിഡന്റിന്റെ ആ മീറ്റിങ്ങിനകത്ത് സ്കൂളിന്റെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഒരു ടീച്ചർ സ്ഥിരമായിട്ട് പത്ത് മണിക്കൂർ ടീച്ചർ പത്തരയ്ക്ക് പോവുള്ളൂ. അങ്ങനെയാണ്. ചോദിക്കാനും പറയാൻ ആരുമില്ല. പഞ്ചായത്ത് മെമ്പറെ ശ്രീദേവിക്ക് വിളിച്ച് ചോദിക്കാം, ടീച്ചറെ ഇങ്ങനെ പോണ ഏർപ്പാട് ശരിയാവൂല, ശമ്പളം കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യും. അധികാരങ്ങൾ വരണം.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പി സി അശോകൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president T G Vijayan, B D J S ജില്ലാ general secretary Binu, B D J S മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ, വി ഡി സതീശൻ കൊട്ടുവള്ളിക്കാട്, വാർഡ് മെമ്പർമാരായ ശ്രീദേവി സനോജ്, ടി ബി ബിനോയ്, മറ്റ് ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എൻ ഡി എ കൺവീനറായി പി ആർ ജിതിൻ, ജനറൽ കൺവീനറായി അനീഷ് കെ എച്ച്, വൈസ് ചെയർമാൻമാരായി പ്രദീപ് പുല്ലർക്കാട്ട്, കൃഷ്ണകുമാർ, കമ്മിറ്റി അംഗങ്ങളായി Binoy T B, Vinumon N K, Liju K B, Baiju P R, Bineesh Maliankara, Thampi Kallupuram എന്നിവരടങ്ങിയ പതിനഞ്ചംഗ കമ്മിറ്റിയെ മണ്ഡലം പ്രസിഡന്റ് പ്രഖ്യാപിച്ചു.
പറവൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ കൺവെൻഷനാണ്. ആ കൺവെൻഷനിൽ ഏതാണ്ട് ഒരു ചെറിയ സമയത്ത് തന്നെ എല്ലാ പ്രവർത്തകരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വടക്കേക്കര എന്ന് പറയുമ്പോൾ ബി ഡി ജെ എസ് എന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ ഏതാണ്ട് പത്ത് വർഷത്തിന് മുന്നേ ഞാൻ പറവൂരിൽ നിൽക്കുമ്പോൾ ബി ജെ പിയുടെ കൊടി ഇങ്ങനെ പാറി പാറി ഏതാണ്ട് പുല്ലംകുളം സ്കൂളിൽ വോട്ടെണ്ണുമ്പോ ഒന്ന് കഴിഞ്ഞപ്പോ ബി ജെ പി, രണ്ട് കഴിഞ്ഞപ്പോ ബി ജെ പി, ഇങ്ങനെ വടക്കേക്കരയിൽ നാലെണ്ണമാണ് ഇങ്ങനെ ചാടി ചാടി അങ്ങോട്ട് വന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ വടക്കേക്കര പഞ്ചായത്തിന്റെ N D A കൺവെൻഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ച് വൈകിയിട്ടുണ്ട്. ഇനിയും ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും എല്ലാവർക്കും പോകേണ്ടതുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഡയറക്റ്റായിട്ട് കടക്കുകയാണ്. ആദ്യമേ തന്നെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള എൻ ഡി എയുടെ ചെയർമാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമാൻ പി സി അശോകൻ ചേട്ടന് ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.